MOTOR TRANSPORT EMPLOYEES UNION CITU Kasaragod ജില്ലാ സമ്മേളനം ചെറുവത്തൂരിൽ സമാപിച്ചു. കുട്ടമത്ത് പൂമാല ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം എം.രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Bridco and Bridco, Nalappad UK Mall, Old Bus Stand, Kasaragod. Phone 9947622000, 8451886888, 9947620000.
സ്വകാര്യ ബസ് ജീവനക്കാരുടെ ഫെയർ വേജസ് അഥവാ മിനിമം കൂലി പുതുക്കി നിശ്ചയിക്കണമെന്ന് മോട്ടോർ ട്രാൻസ്‌പോർട്ട് എംപ്ലോയ്‌സ് യൂണിയൻ സിഐടിയു Kasaragod ജില്ലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 9 വർഷക്കാലമായി ഫെയർ വേജസ് വർദ്ധിപ്പിച്ചിട്ടില്ലെന്നതും സമ്മേളനം ചൂണ്ടിക്കാട്ടി. ചെറുവത്തൂർ കുട്ടമത്തെ പൂമാല ക്ഷേത്രം ഓഡിറ്റോറിയത്തിലെ വരദരാജ പൈനഗറിൽ നടന്ന സമ്മേളനം മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ വേൾഡ് ഫെഡറേഷൻ ഓഫ് ട്രേഡ് യൂണിയന്റെ ഏറ്റവും പ്രധാന യോഗം നടക്കുകയാണ്. അപ്പൊ ആ വേൾഡ് ഫെഡറേഷൻ ഓഫ് ട്രേഡ് യൂണിയനിൽ, അത് ലോകത്തിലെ തൊഴിലാളികളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സംഘടനാ സംവിധാനമാണ്. അതിൽ നിർണായക സ്വാധീനം, നിർണായക സ്ഥാനം സിഐടിയുണ്ട്. ആ സംഘടന ചർച്ച ചെയ്യുന്ന അജണ്ടകളിൽ പോലും സ്വാധീനം ചെലുത്താൻ കഴിയും ഇന്ത്യയിൽ സിഐടിയുണ്ട്. അപ്പൊ സിഐടിയുവിന്റെ തൊഴിലാളികളോട് പ്രതിബദ്ധതയും അവകാശ സമരങ്ങൾ നടത്തിക്കൊണ്ട് തൊഴിലാളികൾ ചെറുത്തിരിക്കുന്നതെല്ലാം ആത്മാർത്ഥതയുമെല്ലാം അങ്ങനെ വലിയ പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. അപ്പൊ ലോക രാഷ്ട്രീയ രംഗത്ത് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൽ ഏറ്റവും ശക്തമായ ഇടപെടൽ നടത്താൻ കഴിയുന്ന ട്രേഡ് യൂണിയനാണ് Central of Indian Trade Union CITU.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ അധ്യക്ഷനായി. രാജൻ കരിച്ചേരി രക്തസാക്ഷി പ്രമേയവും കെ പ്രദീപൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘടനാംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ അധ്യയന വർഷത്തെ എസ്എസ്എൽസി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. CITU Cheruvathur area secretary Kaini Kunhikannan, P A Rahman, K V Raghavan, P Babu, K Prabhakaran എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി കമലാക്ഷൻ സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.